നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി സ്ഥലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മണമുണ്ട്. പക്ഷേ ഈ മണം സഹിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാറിയ വാർത്തയാണ് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും നാറ്റം സഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. നാറ്റ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് നമ്മളെല്ലാവരും ഒരു olichottam ലൈവായി കണ്ടതാണ്. സാധാരണ ഒളിച്ചോട്ടമല്ല, സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും കൂട്ടിയിട്ട്, അതും അമ്പത് വയസ്സോളം പ്രായമുള്ള പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകൊച്ചിൻ്റെ തന്തയും കൂടിയാണ് ആ വേട്ടാവളിയൻ. അവനെയും കൂട്ടിയിട്ട് തൻ്റെ സ്വന്തം സഹോദരിയായ ഇരുപത്തിരണ്ടുകാരി കല്യാണത്തിൻ്റെ തലേന്ന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഒളിച്ചോടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഒളിച്ചോട്ടത്തിൽ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക് വീഡിയോ വരുന്നു. അതായത് രാത്രി ചെറുക്കൻ ഇതുപോലെ തുണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ ഈ പെണ്ണ് ഭയങ്കര ആക്റ്റീവാണ്. ഈ കാമുകനും അല്ല ഈ പിന്നെ ഭാവി വരനുമായിട്ട് ഭയങ്കരമായിട്ട് വർത്താനം പറയുന്നു, ചിരിക്കുന്നു, ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് മണിയോടുകൂടി ഈ സ്ത്രീയെ കാണാതാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ ഭർത്താവിനെയും കാണാനില്ല. അങ്ങനെ പത്ത് മണിയോട് കൂടിയിട്ട് ഇവരെ വീഡിയോ വരികയാണ്, ഞങ്ങൾ ഈ രണ്ടുപേരും ഒളിച്ചോടുകയാണ്, ഞങ്ങളെ ആരും അന്വേഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് ചേട്ടായിക്കൊരു ഉമ്മ കൊടുക്കുന്ന രംഗുണ്ടിൻ്റെ മക്കളെ പെറ്റ തള്ള പോലും സഹിക്കൂല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണൊക്കെ അങ്ങ് മേലോട്ട് കയറിയിട്ട് ഞാൻ വിചാരിച്ചത് ഇവന് അപസ്മാരം വന്നതാണെന്ന് ഞാൻ ഓർത്തത്. കാരണം എന്താ വെച്ചാൽ ഒരു ഉമ്മ കൊടുത്തപ്പോൾ ഇവൻ ഇങ്ങനെ ഞെട്ടിപ്പോകാൻ വേണ്ടി മാത്രം ഒരു അപസ്മാരം വന്ന പോലെ. അപ്പോൾ ഏതായാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ വണ്ടീൻ്റെ അകത്തുള്ള കോപ്രായങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒളിച്ചോടുന്നുണ്ടെങ്കിൽ അങ്ങ് ഒളിച്ചോടിയാൽ പോരെ, ഇതെന്തിനാണ് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചത്? അതായത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഒളിച്ചോടേണ്ട ഒരു ആവശ്യം എന്താണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുകയാണ്, ചേച്ചി എനിക്ക് ഭർത്താവിനെ വിട്ടുതരണം, എന്നെ ആ ഞങ്ങളെ ആരും അന്വേഷിക്കരുത്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. അങ്ങനെ ഈ രണ്ടെണ്ണം കൂടി നേരെ പോയി ഗുരുവായൂർ ഗുരുവായൂർ പോയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ഒരു ലോഡ്ജൊക്കെ എടുത്ത് രണ്ട് ദിവസം നല്ല ലാവിഷായി കയ്യിലുള്ള പൈസയും തീർന്ന് മൊബൈലും വിറ്റ് അവസാനം നേരെ സേലത്തിന് പോയി. സേലത്ത് വന്ന് പോയി നോക്കുമ്പോഴാണ് പറയുന്നത്, അയ്യോ എനിക്കെൻ്റെ ഭാര്യേനെ കാണണം, മക്കളെ കാണണം. നാര് ഈ ചേട്ടൻ, ഈ പിന്നെ എന്ന കാമുകൻ, ഈ അമ്പതുകാരൻ കാമുകന് പിന്നെ അവൻ്റെ മക്കളെ കാണണം, ഭാര്യേനെ കാണണമെന്ന്. അപ്പോൾ ഇവള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ചേച്ചീനെയും മക്കളെയും ഇങ്ങോട്ട് വരുത്താം. അപ്പോൾ തന്നെ വീണ്ടും ഒരു ലൈവ് ഇടുകയാണ്, ഞാൻ ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, അതുപോലെ ഇവിടെ താമസിക്കാം, ഞങ്ങളുടെ കൂടെ രണ്ടോ മൂന്നോ ദിവസം താമസിക്കാം, അതായത് നമുക്ക് രണ്ടുപേർക്കും പങ്കിട്ടെടുക്കാം എന്ന് പറയുന്നത് പോലെ. ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെയും നടക്കുന്നുണ്ടല്ലോ. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസ്കാരികപരമായിട്ട് ഭയങ്കര ഉയർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലേ. ഭക്ഷണ രീതികൾ മാറി, ജീവിതം മാറി, സംസ്കാരം മാറി, പിന്നെന്ന് പറഞ്ഞാൽ ചുംബന സമരങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ വന്നു. പിന്നെ ഇപ്പോഴും കേൾക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേലത്ത് വെച്ചിട്ട് ഈ കാമുകൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ പുള്ളി മുങ്ങി എന്നാണ് കേൾക്കുന്നത്. അയാൾ മുങ്ങിയതിന് ശേഷം തന്നെ യുവതി പൈസ ഇല്ലാതെ അവിടെ നിന്നപ്പോഴേ പോലീസുകാർ പിടിക്കുകയും അങ്ങനെ പോലീസുകാർ നേരെ ഈ പെൺകുട്ടിയും കൂടി ഈ യുവതിയും കൊണ്ട് വീട്ടിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ വീട്ടുകാർ അടിച്ചു ഓടിക്കു ഓടിച്ചു പോലും, അതായത് അങ്ങോട്ട് കയറ്റിയിട്ടില്ല. ഈ അച്ഛനും അമ്മയും പറഞ്ഞു ഞങ്ങളുടെ ജീവൻ ഉണ്ടെങ്കിൽ നിന്നെ ഇങ്ങോട്ട് കയറ്റത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ആ ഒരു അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ കുടുംബക്കാർക്കെല്ലാം ബിഗ് thanks ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്താൽ മാത്രമേ ഇനിയെങ്കിലും ഇങ്ങനെ ഒളിച്ചോടാൻ വേണ്ടി നോക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരൊക്കെ പഠിക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഏതോ ഒരു മന്ദിരത്തിൽ, ഏതോ മഹിളാ മന്ദിരത്തിൽ എവിടെയോ ആണ് താമസിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അന്നത്തെ ആ ഒരു പിന്നെ ഓട്ടോയിൽ വെച്ചുണ്ടായ കെട്ടിപ്പിടുത്തവും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ കരുതിയതാണ് രണ്ട് ദിവസം അവൻ്റെ ഭൂതി കഴിഞ്ഞാൽ അവൻ വിടുമെന്ന്. ഏതായാലും അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒളിച്ചോടുന്നവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെയൊക്കെ ഗതി ഇത് തന്നെയാണ്. അതായത് മര്യാദയ്ക്ക് ആ കല്യാണത്തിനും സംബന്ധിച്ച് ആ കല്യാണം കഴിച്ചങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് ജീവിക്കേണ്ട ഒരു ഇരുപത്തിരണ്ട് കാരിക്കാണ് ഈ ഒരു വലിയൊരു ദുർഗ ഒരു ദുർഗതി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. അതായത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടത്. അതായത് ഈ സഹോദരനും സഹോദരിയും പിന്നെ എന്ന് പറഞ്ഞാൽ പിതാവ്, മകൻ, മക്കൾ, ഇതൊന്നുമില്ല, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ കേൾക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ സാംസ്കാരികപരമായിട്ടൊക്കെ നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉയരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂല്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്നേഹത്തിന് വിലയില്ല, അല്ലെങ്കിൽ ഒന്നിനും വിലയില്ല. ഈ കാമം മൂത്ത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒന്നിനും വിലയില്ലാത്തതുപോലെയാണ്. അപ്പോൾ ഈ സഹോദരി, ഈ ഈ ഒരു സഹോദരി, അതായത് ഇവൻ്റെ ഭാര്യയ്ക്കും വീട്ടുകാർക്കൊക്കെ ചെറിയ തോതിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചാലെങ്കിലും രക്ഷപ്പെടും എന്നാണ് ഇവരൊക്കെ കരുതിയത്. അതുകൊണ്ട് തന്നെയാണ് കല്യാണ കല്യാണമൊക്കെ പെട്ടെന്ന് നിശ്ചയിച്ച് എന്നാൽ പിന്നെ അങ്ങ് വിട്ട് കളയാം എന്നൊക്കെ നോക്കിയത്. പക്ഷെ അന്ന് രാത്രി ഇവറ്റകൾ ഇതുപോലൊരു ചെറ്റത്തരം ചെയ്യുമെന്ന് അവരും കരുതിയില്ല. അതായത് പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാകും മുന്നേ തന്നെ. പക്ഷെ ഇതുപോലൊരു ചെറ്റത്തരം ചെയ്തപ്പോഴേ അവർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ആ ഒരു മൂന്ന് കുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിനി സ്കൂളിൽ പോയാലും അതുപോലെ നാട്ടുകാരുടെ ഇടയിലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു പരിഹാസം മാത്രമാണ്. കാരണം ഇങ്ങനെ ഒളിച്ചോടിയ ഒരുവൻ്റെ മകളാണ്, ഇല്ല ഒളിച്ചോടിയ ഒരുവൻ്റെ മക്കളാണ് എന്നുള്ള തരത്തിൽ മാത്രമായിരിക്കും സമൂഹം ഇനി അവരെ നോക്കിക്കാണുക. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഭാവിക്ക ബാധിക്കാൻ പോകുന്നത് തന്നെ ആ പതിമൂന്ന് വയസ്സോളം പ്രായമുള്ള ആ ഒരു പെൺകുട്ടിയെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛനാണ് ഇത് ചെയ്തത് എന്ന് ആ കുട്ടിക്ക് എത്രമാത്രം അത് അതിന് എത്രമാത്രം വിഷമമുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇല്ലാതാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത്. അതൊന്നും അതൊന്നും നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും അറിയുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ അറിയും, ചില കാര്യങ്ങളൊക്കെ അറിയുന്നില്ല. ഇതിപ്പോഴേ അന്ന് ഈ ഒരു ലൈവായിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇത് കേരളത്തിൽ ഇത്രത്തോളം ചർച്ചയായത്. ഇത് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോയിൽ വെച്ചിട്ടുള്ള ഈ കാമലീലകൾ വരെ, അതായത് അങ്ങനെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴെല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചില ആൾക്കാരുടെ ജീവിതത്തിലൊക്കെ ഇത് നടക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ ഇത് തുറന്ന് പറയുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ജീവിതം നശിച്ച് ആരും അറിയുന്നില്ലെങ്കിലും അവരൊക്കെ ജീവിതം നശിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കുക. അതായത് നാട്ടുകാരായാലും വീട്ടുകാരായാലും ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ഗൗരവത്തിലെടുക്കുക തന്നെ വേണം. ഇവരോട് തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഈ ചേട്ടായിയെയും അതുപോലെ തന്നെ നിൻ്റെ ദാ നിൻ്റെ അനുജത്തിയെയും സൂക്ഷിക്കണമെന്ന് ഈ പെണ്ണും പുള്ളിയോട് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷെ അവരൊന്നും അന്ന് അതത്ര കാര്യമാക്കിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നവോത്ഥാനിക്കാനും അതുപോലെ തന്നെ മറ്റു പലതിനും പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകരിക്കാൻ നോക്കുകയാണ്. അതായത് ബന്ധങ്ങൾക്ക് യാതൊരു വിലയും നൽകുന്നില്ല. സഹോദരിയാണ്, സഹോദരനാണ്, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനെ പോലെ കാണേണ്ടതാണ്, അതുപോലെ എൻ്റെ ജ്യേഷ്ഠനെ പോലെ കാണേണ്ടതാണ് എന്നുള്ള ഒരു വില പോലും നമ്മളിപ്പോഴും വെക്കുന്നില്ല. നമ്മളുടെയൊക്കെ ജീവിതം അങ്ങനെ അങ്ങ് മാറി നമ്മൾ വെറും സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അല്ലാതെ പഴയതുപോലെ ഒരു ജീവിതം വേണമെന്നോ ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല ഒരു പിന്നെന്താ പറയുക മകളാകണം ഇല്ലേ മകനാകണം എന്നുള്ള ഒരു ഇതുമില്ല. അവനവൻ്റെ സുഖത്തിന് വേണ്ടി മാത്രം, അവനവൻ്റെ ലൈഫ് കെട്ടിപ്പടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞാൽ കല്യാണമൊന്നും കഴിക്കുന്നില്ല ആരും. എല്ലാവർക്കും വേണ്ടതെന്നാണ് ലിവിങ് ടുഗദർ പോലെയുള്ള കാര്യങ്ങളാണ്. അതാകുമ്പോഴെന്താണ്, മടുക്കുമ്പോഴും പോയിട്ട് അടുത്തവൻ്റെ അടുത്തേക്ക് പോകാം, അത് തന്നെ. ഇതാണ് നമ്മുടെ കൊച്ചിയിലൊക്കെ നടക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ വിദേശത്തുള്ള എല്ലാവരെയും അനുകരിക്കുമ്പോൾ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലൊന്നുമല്ല, നമ്മുടെ കേരളം എന്ന് പറഞ്ഞ് ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം സാക്ഷരതയുണ്ട്, മണ്ണാങ്കട്ടിയുണ്ട്, ഒരു തേങ്ങാക്കൊല്ലി ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂല്യങ്ങൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചുംബന സമരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ ടീമുകൾ നമ്മളെ നാട്ടിലിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, എന്ന് വെച്ചാൽ കുടുംബം വേണ്ട, കുട്ടികൾ വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് സുഖമാത്രം എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് തോന്നിയതുപോലെ ജീവിക്കുക, ഒരു കുടുംബവും ഇല്ല, കുട്ടികളില്ല, അല്ലെങ്കിൽ ജീവിതത്തിനുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു ബാധ്യതയുമില്ലാതെ അങ്ങനെ അങ്ങ് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ള അപകടമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ യൂറോപ്പെന്നല്ല, ഇത് യൂറോപ്പാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. യൂറോപ്പ് മാതൃകയാണ്, അത് അനുകരിക്കലാണ്, ഇതൊന്നും നമ്മൾ കരുതണ്ട. അതായത് നമ്മൾ വളരെ മോശമായ അവസ്ഥയിലൂടെ പോകുന്നു എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എല്ലാവരും അവനവൻ്റെ ജീവിതം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വളരെയധികം സന്തോഷകരമായി ജീവിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒളിച്ചോടാൻ നിൽക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് എന്തിനിങ്ങനെയുള്ളൊരു ജീവിതം തിരഞ്ഞെടുക്കണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പത്തോ ഇരുപത്തിരണ്ടോ വയസ്സായ യുവതിക്ക് മര്യാദയ്ക്ക് കല്യാണം കഴിച്ച് ആ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ജീവിക്കാനുള്ളതിന് പകരം തൻ്റെ ചേച്ചിയുടെ അമ്പത് വയസ്സോളം പ്രായമുള്ള ഈ ഭർത്താവിനെയും കൊണ്ടുപോയിട്ട് അവൻ ഉറ എല്ലാ ജീവിതകാലത്തോളം നിൽക്കുമെന്നാണ് ഈ സ്ത്രീയും വിചാരിച്ചത്. പക്ഷെ അവൻ ചാടിയിട്ടങ്ങ് പോവുകയും ചെയ്തു. ഇപ്പോഴാരുമില്ലാതെ അനാഥ മന്ദിരത്തിലായില്ലേ? ഇതിൽ കൂടുതൽ എന്താണ് പിന്നെ ഇനി നിങ്ങൾക്ക് വേണ്ടത്? ഇതാണ് പറയുന്നത്, ദൈവമുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവം പിന്നെ എപ്പോഴെങ്കിലുമാണ് ശിക്ഷ കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് കണ്ടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയുന്ന പോലെയാണ്. ദൈവം ആ നിമിഷം തന്നെ ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ആ ഒരു സഹോദരിയുടെ കണ്ണീര് ദൈവം കണ്ടു, അതിനുള്ള ശിക്ഷയും ഇതിന് കിട്ടി എന്നുള്ളതാണ്. ഇതിൻ്റെ അഹങ്കാരങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തീർന്നു. എല്ലാ അഹങ്കാരങ്ങളും തീർന്ന് ഇന്ന് നടുത്തെരുവിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അതുള്ളത്. വളരെ സന്തോഷമുണ്ട്. അത് രണ്ട് മൂന്നോ ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ അഹങ്കാരത്തോട് കൂടിയിട്ട് ആ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിട്ട് എൻ്റെ ജ്യേഷ്ഠനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഉമ്മയും എന്തൊക്കെയായിരുന്നു, എല്ലാം കഴിഞ്ഞില്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ഓടാൻ നോക്കുന്ന എല്ലാ വേട്ടാവളിയന്മാർക്കും വേട്ടാവളിയത്തികൾക്കും ഞാൻ ഇത് സമർപ്പിക്കുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കാറുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണോ, അതുപോലെ ഇതുപോലെ നാറിയ ജീവിതം വേണോ എന്ന്. നന്ദി, നമസ്കാരം.